Hello, welcome back our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് ഞങ്ങൾ കുറച്ച് പ്രോബ്ലത്തിലും കുറച്ച് പരിപാടിയിലൊക്കെയാണ്. ഓരോ വീഡിയോസായിട്ട് ഞാൻ ഇടുന്നതാണ്, എല്ലാവരും കാണാൻ മറക്കല്ലേ. ഈ രാത്രി എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാതെ ഒരു അടിപൊളി കാര്യം കിട്ടി ചേട്ടൻ്റെ വക. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് കാക്കനാട് ഭാഗത്തേക്കാണ്. പോകുന്നത് ഡിന്നർ കഴിക്കാൻ വേണ്ടിയാണ്. ഇന്ന് രാത്രിയിലത്തെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തൊരു ഷോപ്പിൽ പോയി കടയിൽ നിന്ന് വാങ്ങി പാഴ്സൽ കൊണ്ടുവരുന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ ഒരുങ്ങാൻ പറഞ്ഞപ്പോഴൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അടുത്ത കടയിൽ പോകുന്ന ഒരു രീതിയിലൊക്കെയാണ് ഞാൻ കേശുട്ടിനൊക്കെ ഒരുക്കിയത്. തൃപ്പൂണിത്തുറ ഭാഗത്ത് പോകണോ കാക്കനാട് ഭാഗത്ത് പോകണോ എന്നുള്ള ആദ്യമായ എന്താ പറയാ ആലോചനയിൽ ഞങ്ങൾ കാക്കനാട് സെലക്ട് ചെയ്തു. കാക്കനാട് ഇതിനു മുമ്പ് ഞങ്ങൾ പൂക്കാട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്നപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് ചേട്ടൻ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഐറ്റം മാത്രമാണ് അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളത്. പിന്നെ വേറെ കടകളൊക്കെ സെലക്ട് ചെയ്യുന്നത് നമ്മൾ പോയി അവിടുത്തെ ഫുഡ് കൊള്ളത്തില്ലെങ്കിൽ പണി കൊള്ളത്തില്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം കാക്കനാട് ഇൻഫോ പാർക്ക് എത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞങ്ങൾ ആ കടയിലേക്ക് എത്തി. ഒരുപാട് നാൾ ഈ ഒരു ഏരിയയിലൊക്കെ ആയിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. കേശുട്ടിനന്ന് ഒരു വയസ്സൊക്കെ ആകുന്നതിന് മുമ്പും ബർത്ത്ഡേ ഒക്കെ ഈ ഒരു സ്ഥലത്ത് പൂക്കാട്ടുപടി എന്ന് പറഞ്ഞ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ സ്ഥലത്തെത്തി. ഹർഷ ദബ ഹർഷ ദബ ധാബ അങ്ങനെ ഒരു സ്ഥലമാണ്. ആദ്യമായിട്ടാണ് ഇവിടെ ഞാൻ വരുന്നത്. ചേട്ടൻ സാധാരണ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് വരാറാണ് പതിവ്. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നു ഓർഡർ ചെയ്യാനിരുന്നു. ഞാൻ ഷവർമ്മ എല്ലാം കഴിക്കാമെന്നും പറഞ്ഞിറങ്ങി. ഞാൻ ലാസ്റ്റ് ഷവർമ്മ ചേട്ടനും ചിക്കൻ ടിക്ക ഞാൻ ഓർഡർ ചെയ്തു. കേശുട്ടിന് പിന്നെ എന്താണെങ്കിലും കഴിക്കുന്നതൊക്കെ കുറവാണ്. പിന്നെ ഫ്രഷ് ജ്യൂസും ഒക്കെ ഓർഡർ ചെയ്തു. ഒരു എന്താ അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു ഇത്. ചേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞങ്ങള് പുറത്ത് അപ്പുറത്തൊരു കടയിൽ പോകുന്ന ഒരു പ്രതീതിയിൽ ആണ്. എന്നെയും കൊണ്ട് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ നമ്മളവിടെ പോയിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര വേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് അത് പാഴ്സൽ ചെയ്ത് വീട്ടിൽ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോയിരുന്ന് കഴിക്കുന്നതിനോട് ഭയങ്കര താല്പര്യക്കുറവാണ്. കാരണം വേസ്റ്റ് ആവും ഫുഡ്. അപ്പം ആദ്യം തന്നെ ഞങ്ങൾക്ക് എന്താ ഷവർമ്മ പ്ലേറ്റ് ഓർഡർ വന്നു. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു ഷവർമ്മ. ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഷവർമ്മ കഴിക്കുന്നത്. കൊള്ളായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് സ്പൈസി ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ കേശൂട്ടനും കൊടുക്കാൻ പറ്റി. അതിനുശേഷം ടിക്ക വന്നു. അതും ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് വിശപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടിക്ക മാത്രമായിട്ട് കഴിക്കാം. അതിൻ്റെ കോംബോ ആയിട്ട് പൊറോട്ടയോ ഒന്നും വേണ്ട. ഞാൻ റുമാലി ഓർഡർ ചെയ്തിട്ട് അത് കിട്ടിയില്ല. പിന്നെ പൊറോട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പിന്നെ രണ്ട് ലൈമും അവർക്ക് അപ്പനും മോനും എനിക്ക് ഫ്രഷ് ജ്യൂസ് ഓർഡർ ചെയ്തു. ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും പോലെ തന്നെ ഫുഡ് വേസ്റ്റ് വന്നു. അത് പിന്നെ പാഴ്സൽ ചെയ്യേണ്ടി വന്നു. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ചേട്ടൻ്റെ വക എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എനിക്കും കേശുവിനും ഇങ്ങനെ പെട്ടെന്നൊക്കെ ഇങ്ങനെ ഡ്രൈവൊക്കെ പോകുന്ന രാത്രിയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു എന്താ ട്രാവൽ പോകുന്ന പോലെ അല്ലല്ലോ, ബാഗ് വേണ്ട ഒന്നും വേണ്ട, ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ട്രിപ്പ് പെട്ടെന്ന് കുറച്ച് നേരത്തേക്ക് രാത്രി, അതും രാത്രിയിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ റൈഡ് പോകുന്നതും എനിക്ക് കേശുവിന് വലിയ ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് അവിടെ സ്വീറ്റ്സ് കണ്ടപ്പോഴത്തേക്കും കേശുട്ടൻ അങ്ങോട്ടേക്ക് മാറി. അങ്ങനെ അവിടെ നിന്ന് എന്തേലും വേണം, പിന്നെ പുള്ളി അങ്ങോട്ട് സെലക്ട് ചെയ്യലായി പരിപാടി. അങ്ങനെ അവൻ അവന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം അവനെല്ലാം വാങ്ങിക്കൊള്ളാനുണ്ട്. അങ്ങനെ പിന്നെ ഇഷ്ടപ്പെട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സെലക്ട് ചെയ്ത് അതും വാങ്ങാനായിട്ട് നിൽക്കുവാണ്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല, പറയാൻ ഇരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിച്ചത്. ഷവർമ്മ ബെസ്റ്റാണ്, ടിക്കയൊക്കെ സൂപ്പറാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, ഓരോരോ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. എല്ലാവരും കാണാൻ മറക്കരുത്, സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ കുടുംബം, നമ്മുടെ യൂട്യൂബ് കുടുംബം ഫോർ കെ മെമ്പേഴ്സ് ആയേക്കുവാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് തിരക്കും കുറച്ച് പരിപാടികളൊക്കെയാണ് എനിക്ക്, അതുകൊണ്ട് തന്നെ ഒരുപാട് കണ്ടിന്യൂസ് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. ആ പോകുന്ന വഴി ചേട്ടൻ്റെ കമ്പനിയാണ് അത്രയും നല്ല ലൈറ്റ് വെട്ടത്തിൽ, ഫോണിൽ അത്ര ക്ലിയർ അല്ല, നല്ല നല്ല അടിപൊളി ആയിട്ട് നല്ല വ്യൂ ആണ് അവരുടെ കമ്പനി. എന്താ പറയാ, ചേട്ടൻ ട്രാവൽ ചെയ്തുകൊണ്ടിരുമ്പോൾ ആ ഒരു വ്യൂ കണ്ടിട്ട് അദ്ദേഹം നമ്മുടെ എറണാകുളത്ത് അമേരിക്ക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ കമ്പനി, ഫുള്ള് ലൈറ്റിങ്ങും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കമ്പനി വഴിയാണ് തിരിച്ചു വന്നതും പോയതും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.